Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal Kottappadi പൂഴിത്തറ വളവിലെ ഊരാക്കുടുക്കിന് പരിഹാരം. റോഡ് വീതി കൂട്ടാൻ സ്ഥലം വിട്ടു നൽകാൻ സ്ഥലമുടമ തയ്യാറായി.
കോട്ടപ്പടി പൂഴിത്തറ വളവിലെ വാഹനക്കുരുക്കിനാണ് പരിഹാരമാകുന്നത്. ഇന്ത്യനൂർ റോഡിലെ ഈ ഭാഗം വീതി കൂട്ടാൻ ആവശ്യമായ ഭൂമി സൗജന്യമായി വിട്ടു നൽകാൻ സ്ഥലമുടമ തീരുമാനിച്ചതോടെയാണ് വർഷങ്ങൾ നീണ്ട പ്രശ്നത്തിന് പരിഹാരമായത്. ഇത് സംബന്ധിച്ച് നവാവിഷൻ പലതവണ വാർത്ത നൽകിയിരുന്നു. കാടാമ്പുഴ, മണ്ണഴി തുടങ്ങിയ ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകളടക്കം ഒട്ടേറെ വാഹനങ്ങൾ ഇതുവഴി ഓടുന്നുണ്ട്. വളവിൽ വീതി കുറവായതിനാൽ കോട്ടപ്പടി മുതൽ കാവതികളം നടവരമ്പ് വരെ മണിക്കൂറുകൾ നീണ്ട കുരുക്കാണ് ദിവസവും ഉണ്ടാകുന്നത്. സ്ഥലപരിശോധന നടത്തുന്നതല്ലാതെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ അധികൃതർ ശ്രമിക്കുന്നില്ലെന്ന പരാതിയും ഉയർന്നിരുന്നു. സ്ഥലം വിട്ടുനൽകാൻ തയ്യാറായിട്ടും ബന്ധപ്പെട്ടവർ നടപടിയെടുക്കുന്നില്ലെന്ന് സ്ഥല ഉടമ കുണ്ടിൽ അൻസാരിയും ആരോപിച്ചിരുന്നു. തുടർന്ന് വിവിധ സംഘടനകളും ജനപ്രതിനിധികളും ഇടപെട്ട് നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് പ്രശ്നത്തിന് പരിഹാരമായത്. നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ, സ്റ്റേഷൻ ഇൻസ്പെക്ടർ സംഗീത് പുനത്തിൽ, Malappuram മരാമത്ത് AE Sreelakshmi എന്നിവരുടെ നേതൃത്വത്തിൽ സ്വകാര്യ വ്യക്തിയിൽ നിന്ന് വിട്ടുകിട്ടുന്ന സ്ഥലം അടയാളപ്പെടുത്തി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ PT Abdu, Alampattu Razak, bus operators organisation ജില്ലാ സെക്രട്ടറി MC Kunhippa, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ചെരട ഷംസുദ്ദീൻ, സുലൈമാൻ പാറമ്മൽ, സാജിദ് മങ്ങാട്ടിൽ, TP Shameem, ER Rajesh, N Pushparajan തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു. സമീപത്തെ സ്ഥലം കൂടി വിട്ടുകിട്ടിയാൽ റോഡ് കൂടുതൽ വീതി കൂട്ടാൻ കഴിയുമെന്നും ഇതിനായി ഉടമകളെ സമീപിക്കുമെന്നും നഗരസഭാ അധ്യക്ഷ
കോട്ടക്കലിലെ ഗതാഗത കുരുക്കിന് ഏറ്റവും വലിയൊരു വെല്ലുവിളിയായിരുന്നു ഈ ഒരു പൂഴിത്തറ വളവായിരുന്നു. പല സമയങ്ങളിലായിട്ട് മുനിസിപ്പാലിറ്റിയും PWD അതുപോലെ തന്നെ സ്ഥല ഉടമയും പല രീതിയിലുള്ള ചർച്ചകൾ നടന്നു. ഇപ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത ജനങ്ങളെ അറിയിക്കാൻ കൂടിയാണ്. എല്ലാവരും ഒരു നാടിൻ്റെ ആവശ്യം എന്ന നിലയിൽ എല്ലാവരും ഒത്തുചേർന്ന്, പ്രത്യേകിച്ച് നമ്മളെ പ്രിയപ്പെട്ട അൻസാരി, ഈ ഒരു സ്ഥല ഉടമ, അദ്ദേഹം സ്വമേധയാ ഈ ഒരു സ്ഥലം വിട്ടുതരിക എന്നുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് ഈ ഒരു വളവ് നിർത്താനുള്ള നടപടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ 2-3 സ്ഥലങ്ങളും കൂടി നമുക്ക് പ്രശ്നബാധിതമായിട്ട് ഉണ്ട്. അതും കൂടെ തീർപ്പാക്കാനുള്ള നടപടിയുമായിട്ട് മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ നമ്മുടെ പോലീസ് വിഭാഗത്തിൽ നിന്ന് CI, പിന്നെ നമ്മുടെ മുനിസിപ്പൽ എഞ്ചിനീയർ, അതുപോലെ തന്നെ നമ്മളെ PWD engineer എല്ലാവരും നമ്മുടെ കൂടെയുണ്ട്. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ നാട്ടുകാരും നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു നാടിൻ്റെ ആവശ്യമായിട്ട്, നാടിൻ്റെ വികസനത്തിൻ്റെ ആവശ്യമായിട്ട് വളരെ നല്ല രീതിയിൽ ഇത് പരിഹരിക്കപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.